പറയുന്നത്. ജീവനും ജീവിതത്തിനും ഒരു സുരക്ഷയുമില്ലാതെ സംസ്ഥാനത്തെ ഓൺലൈൻ ഫുഡ് ഡെലിവറി തൊഴിലാളികളുടെ ദുരിതപ്പാച്ചിൽ.
സ്വിഗ്ഗി ഞാൻ നിർത്തുകയാണ്. ഈ സ്വിഗ്ഗിയുടെ ഫുഡ് ഓർഡർ ഞാൻ നിർത്താൻ തക്കതായ റീസൺസ് ഉണ്ട്.
അപകട മരണങ്ങൾ തുടർക്കഥയാകുന്ന മേഖലയിൽ വർഷങ്ങൾ കഴിഞ്ഞാലും ഇൻഷുറൻസ് തുക നൽകാൻ കമ്പനികൾ തയ്യാറാകുന്നുമില്ല.
இந்த நாட்டுல இருக்கிறவனுக்கு இல்லாதவன் கடைசி வரைக்கும் இல்லாதவனாவே இருக்கணும்.
വിശന്നിരിക്കുമ്പോൾ ചൂടാറാതെ ഭക്ഷണം വീട്ടുവാതിൽക്കലെത്തിക്കുന്നവന്റെ ഒട്ടും രുചിയില്ലാത്ത ആ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ളവർ കുറവായിരിക്കും.
ஓ, உன் சாக்ஸ்ல பெருவிரல் ஓட்டியா? எனக்கு சுண்டு விரல்.
ഒരു ദിവസത്തിന്റെ മൂന്നിലൊന്ന് സമയവും ടാർഗറ്റ് തികയ്ക്കാൻ ഓടുന്ന തൊഴിലാളികൾക്കിടയിൽ അവശതയും ഉറക്കമില്ലായ്മയുമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
உங்களை நிறைய பேருக்கு தெரியாத ஒரு விஷயத்த சொல்றேன்.
ജീവിതം പോട്ടെ, ജീവൻ പോലും സുരക്ഷിതമാക്കാൻ കഴിയാതെയാണ് തൊഴിലാളികളിൽ പലരുടെയും ജോലി എന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം.
അപ്പോൾ എൻ്റെ സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടൊന്നും ഒന്നും ആവുന്നില്ല. എത്ര മണിക്കൂർ വേണമെങ്കിലും പട്ടിയെ പോലെ നടന്നോടാം, ഞങ്ങൾ തയ്യാറാണ്. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾക്ക് തരണം.
வாங்குவேன். இதாம்மா என் வேலையை. இந்த திட்டெல்லாம் வாங்கிட்டு தான் டெலிவரி பண்ணணும். இதெல்லாம் பார்த்தா முடியுமா?